ഒറ്റത്തവണ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യത്തക്കവണ്ണമായിട്ട് ഗ്രാജ്വലി ഇൻക്രീസിങ് ആയിട്ട് നമ്മുടെ മന്ത്ലി ഇൻകം തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പരമായിട്ട് സുഖം വേറെ എന്താണ്? അങ്ങനെ ഒരു ട്രിക്കുണ്ട് മ്യൂച്വൽ ഫണ്ട് വഴി നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാനായിട്ട്. ഈ വീഡിയോ അവസാനം വരെ കണ്ടു നിൽക്കുന്നവർക്ക് അവസാനത്തെ ട്രിക്ക് മനസ്സിലാകത്തുള്ളൂ. ഇടയ്ക്ക് വിട്ടു പോകുന്നവർക്ക് അവസാനത്തെ ട്രിക്ക് മനസ്സിലാകത്തില്ല. So watch till the very end. Let's get into the show. ഞാനീ പറയാൻ പോകുന്നത് വെറും അഞ്ച് തരം മ്യൂച്വൽ ഫണ്ടുകൾ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ റിട്ടയർമെൻറ്റ് സുഖമായിട്ട് ജീവിച്ചു പോകാവുന്ന ഒരു പരിപാടിയാണ് പറഞ്ഞു വരുന്നത്. അന്നേരം ഈ അഞ്ച് തരം മ്യൂച്വൽ ഫണ്ട്സ് എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് അറിഞ്ഞേക്കാം. ആദ്യം ഡെറ്റ് ഫണ്ട്, രണ്ടാമത്തേത് ഹൈബ്രിഡ് ഫണ്ട്, മൂന്നാമത്തേത് ഫ്ലെക്സി ക്യാപ് ഫണ്ട്, നാലാമത്തേത് ഇൻഡെക്സ് ഫണ്ട്, പിന്നെ അഞ്ചാമത്തേത് മിഡ് ക്യാപ് ഫണ്ട്സ്. പല ഫിനാൻഷ്യൽ കൺസൾട്ടൻസ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് സുഖിച്ച് ജീവിക്കണമെങ്കിൽ എത്ര ഒരു അഞ്ച് കോടി വേണം, നാല് കോടി വേണം, ഏഴ് കോടി വേണം, അങ്ങനെ കോടിക്കണക്കിൻ്റെ വാർത്ത വർത്ത വർത്തമാനമാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ ഭയങ്കരമായിട്ട് സ്പെൻഡ് ത്രിഫ്റ്റായിട്ട് നടക്കുന്ന പാർട്ടീസിന് വേണ്ടിയാണ് ആ കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മൾ റിട്ടയർമെൻ്റ് ആയി കഴിയുമ്പോഴും നമ്മൾ യൗവനത്തിൽ കൊണ്ട് സ്പെൻഡ് ത്രിഫ്റ്റ് ചെയ്ത പോലെ അങ്ങനെ ചെയ്തിട്ട് ജീവിക്കാൻ ആൾക്കാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് എ റിട്ടയർമെൻറ്റ് ഏജ് അവരുടെ ലൈഫിൻ്റെ ചോയ്സസ് വേറേതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർക്ക് സമാധാനമായിട്ട് അവരുടെ ഒരു പഴയ സ്ലോ രീതിയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കണതാണ്. That is their choice. അല്ലാതെ പഴയ ബിസിനസ്സും ഒക്കെ കൊണ്ട് നടന്നിട്ട് ഭയങ്കര ട്രാൻസാക്ഷനും ഒക്കെ നടന്നിട്ട് അങ്ങ് കോട്ടപ്പാകുവാനായിട്ട് അവർക്ക് ഇഷ്ടമല്ല. അത് ഞാൻ കണ്ടിടത്തോളം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. എക്സെപ്ഷൻസ് എപ്പോഴും കാണുമായിരിക്കും, പക്ഷേ ജനറലി ഞാൻ പറയുന്ന കാര്യമാണ് ഇത്. അപ്പോൾ ഇത് നമ്മൾ വേറെ ഒരു ഫണ്ടും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സിംപ്ലി നിങ്ങൾക്ക് ആക്ച്വലി വൺ ക്രോർ മാത്രമുണ്ടോ, life will be cool. Fifty lakhs മാത്രമുണ്ടോ, still I will make it cool for you. അന്നേരം ഒരാൾക്ക് റിട്ടയർമെൻറ്റിന് ഒരു ഫിഫ്റ്റി ലാക്സ് റുപ്പീസാണ് ഫണ്ട് ടോട്ടൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അന്നേരം how can you manage your life with that fifty lakhs? പക്ഷേ അതേസമയം നിങ്ങളുടെ ആ കാലം പോകുന്ന തോറും ഇൻഫ്ലേഷനും കൂടെ കൂടുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അന്നേരം ഇൻഫ്ലേഷനെ കൂടെ കാച്ചപ്പ് ചെയ്യാനുള്ള സംവിധാനം കൂടെ ഞാൻ പറഞ്ഞുതരാം. How do you do it? അന്നേരം ആദ്യം നമ്മൾ ആ ഡെഫിനേഷൻസ് ഒന്ന് ക്ലിയർ ആക്കണം.
Debt fund. Debt fund എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഫ് ഡി പോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡെറ്റ് ഫണ്ട്. അത് എഫ് ഡിയിലും ഗോൾഡിലും ട്രഷറി ബോണ്ട്സിലും കോർപ്പറേറ്റ് ബോണ്ട്സിലും ഒക്കെ ഇട്ട് അവർ അങ്ങനെയാണ് ആ ഫണ്ടിൻ്റെ ഗ്രോത്ത് നടത്തുന്നത്. ജനറലി ഒരു ഡെറ്റ് ഫണ്ടിൻ്റെ നമ്മൾ ഒരു ആനുവൽ സി എ ജി ആർ ഒക്കെ എടുത്ത് നോക്കി കഴിയുമ്പോഴത്തേക്ക് സിക്സ് ടു ടെൻ പെർസെൻറ്റേജ് ആണ് ഡെറ്റ് ഫണ്ടിൻ്റെ റിട്ടേൺ കിട്ടുന്നത്. മനസ്സിലായോ? Debt fund six to ten percentage ആണ് ആനുവൽ ഗ്രോത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു കൺസർവേറ്റീവ് വ്യൂ പോയിൻ്റ് ആയിട്ട് മാറ്റിയിട്ട് അത് സിക്സ് പെർസെൻറ്റേജ് കിട്ടുന്നുള്ളത് നമ്മളങ്ങ് വിചാരിച്ചോ. ഓക്കെ, അടുത്ത ഏതാ? Hybrid fund. Hybrid fund എന്തുവെന്നറിയാവോ? ഈക്വിറ്റിയിലും ഗോൾഡിലും ബോണ്ട്സിലും പല പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻസിൽ ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട്സാണ്, മ്യൂച്വൽ ഫണ്ട്സാണ് ഹൈബ്രിഡ് ഫണ്ട്സ്. അത് യൂഷ്വലി പത്ത് തൊട്ട് പതിനാല് ശതമാനം വരെ നമുക്ക് കിട്ടും. പത്ത് തൊട്ട് പതിനാല് ശതമാനം വരെ annual C A G R വരെ നമുക്ക് തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ പത്ത് തൊട്ട് പതിനാലാണെങ്കിൽ അതിൻ്റെ ലോവർ ബാൻഡിൽ പോയി പിടിക്കുകയാണ്. ഏറ്റവും കുറവേ കിട്ടത്തുള്ളൂ എന്ന് വിചാരിച്ചോ, പത്ത് ശതമാനം. ഡെറ്റ് ഫണ്ടിൽ എത്രയാണ് കിട്ടിയിരിക്കുന്നത്? ആറ് ശതമാനമേ കിട്ടിയുള്ളൂ. പക്ഷേ ഹൈബ്രിഡ് ഫണ്ടിലോ പത്ത് ശതമാനമേ കിട്ടുന്നുള്ളൂ. അടുത്ത ഏതാണ്? Flexi cap fund. Flexi cap എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേര് പറയുന്ന പോലെ തന്നെ ലാർജ് ക്യാപ്പും മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ അമേരിക്കയിലെ മാർക്കറ്റിലും അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു റിട്ടേണാണ് ഫ്ലെക്സി ക്യാപ് ഫണ്ട്. അങ്ങനത്തെ mutual funds usually thirteen point five to twenty six percentage annual C A G R തരുന്നുണ്ട് കേട്ടോ. Thirteen point five to twenty six percentage ആണ് ആനുവൽ സി എ ജി ആർ തരുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണ് കയറി പിടിക്കേണ്ടത്? അതിൻ്റെ ലോവർ ബാൻഡിൽ പോയി പിടിക്കുക. തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് നമ്മൾ ആ ഡെസിമലങ്ങ് മാറ്റുക, പതിമൂന്ന് ശതമാനമേ കിട്ടുന്നുള്ളൂ വിചാരിച്ചോ. ഓക്കെ, അടുത്തത് ഏതാണ്? ഇൻഡെക്സ് ഫണ്ടാണ്. Index fund usually Nifty next fifty index ഫണ്ടിനെ പറ്റിയാണ് ഞാനീ പറഞ്ഞു വരുന്നത്. Nifty next fifty, Nifty fifty അല്ല, നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റി. അത് ഒരു annually seventeen to nineteen percentage ആണ് നമുക്ക് ഗ്രോത്ത് തരുന്നത്. അത് നമ്മളൊരു കാര്യം ചെയ്യുക, സെവൻറ്റീൻ ടു നയൻറ്റീൻ പെർസെൻറ്റേജ് എന്നാൽ സെവൻറ്റീനും വേണ്ട, അത് തേർട്ടീൻ തന്നെ വെക്ക്. Because sometimes നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങ് പൊങ്ങിപ്പോകത്തില്ല. അതിൻ്റെ ലോവർ ബാൻഡിനെക്കാട്ടിയും താഴെ ഞാൻ കൊണ്ടുവരുത്തു ഇടുന്നുണ്ട് തേർട്ടീൻ പെർസെൻറ്റേജ്. പിന്നെ അടുത്തത് മിഡ് ക്യാപ് ഫണ്ടുണ്ട്. മിഡ് ക്യാപ് ഫണ്ട് യൂഷ്വലി ഒരു ഇച്ചിരൂടും പ്രോഗ്രസീവായിട്ട് ഗ്രോ ചെയ്യുന്നതാണ് on a long term. Mid cap fund നമ്മൾ ഒരു twenty to twenty five percentage ആണ് നമുക്ക് ആനുവൽ സി എ ജി ആർ കിട്ടുന്നത്. അതിന് അതിന് എത്ര വെക്കണം നമ്മൾ? അതിനും കൂടെ തേർട്ടീൻ പെർസെൻറ്റേജ് വെച്ചാൽ മതി. സോ ആദ്യത്തെ രണ്ട് ഫണ്ടിനെ നമ്മൾ ലോവർ ബാൻഡിൽ വെച്ചു, അടുത്ത ഫാൻ ഫണ്ട് മൂന്ന് ഫണ്ടിൽ നമ്മൾ ലോവർ ബാൻഡിനെക്കാട്ടിയും താഴോട്ട് മാറി വെച്ചു. That means ആ ഫണ്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അങ്ങ് പെർഫോം ചെയ്തില്ല എന്ന് വിചാരിച്ചു. എന്നാൽ പോലും ഈ ലോവർ ബാൻഡിനെക്കാട്ടിയും താഴെ കിടക്കുന്ന അതൊരു ആവറേജ് ഒരു കൺസർവേറ്റീവ് പോയിൻ്റായിട്ട് നമ്മളങ്ങ് എടുക്കുകയാണ്. അന്നേരം അവസാനത്തെ മൂന്ന് ഫണ്ട് നമ്മൾ പതിമൂന്ന് ശതമാനമായിട്ട് എടുത്തു. ആദ്യത്തെ ഫണ്ട് ഡെറ്റ് ഫണ്ട് ആറ് ശതമാനമായിട്ട് എടുത്തു. രണ്ടാമത്തെ ഫണ്ട് ഹൈബ്രിഡ് ഫണ്ട് അത് പത്ത് ശതമാനമായിട്ട് എടുത്തു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര ഉണ്ട്? ഒരു ഫിഫ്റ്റി ലാക്സ് ഉണ്ടെന്ന് വിചാരിച്ചു. ഓക്കെ, നമ്മൾ എല്ലാ ഫണ്ടിലും ten lakh ten lakh ten lakh ten lakh, അന്നേരം ടോട്ടൽ ഫിഫ്റ്റി ലാക്സ് ആയല്ലോ. അങ്ങനെ നമ്മൾ എങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടത്? ഇപ്പോൾ ഒരു മാസം ഒരു husband wife in a normal way അവർ ജീവിക്കുകയാണെങ്കിൽ, അവർക്ക് വീടുണ്ട്, വേറെ ബാധ്യതകളൊന്നുമില്ല, അവർക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡും കൊണ്ട് സുഖമായിട്ട് ജീവിക്കരുതോ? ജീവിക്കാം. അന്നേരം ഞാനീ പറയുന്നത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആദ്യത്തെ മൂന്നാല് വർഷത്തേക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് ഗ്രോത്ത് അങ്ങോട്ട് അടിച്ചു വിടും. നിങ്ങൾ ഓർത്തോണം, ആദ്യത്തെ മൂന്നാല് വർഷമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് you will keep increasing your withdrawal amount. Twenty five പിന്നെ മാറിയിട്ട് തേർട്ടി ആകും, തേർട്ടി കഴിഞ്ഞിട്ട് ഫോർട്ടി ഫൈവ് ആകും. അങ്ങനെ because ഇൻഫ്ലേഷനും കൂടെ കയറുന്നുണ്ടെന്നുള്ളൊരു ചിന്ത വേണം. അന്നേരം അത് നാച്ചുറലി നമ്മൾ ഇൻക്രീസ് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അന്നേരം ആദ്യമായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ ടെൻ ലാക്സ് ഡെറ്റ് ഫണ്ടിലോട്ട് കൊണ്ടിട്ടിട്ടുണ്ടല്ലോ, ഒരു സിക്സ് ടു ടെൻ പെർസെൻറ്റേജ് എന്ന് നമ്മൾ വിചാരിച്ചിട്ട്, പക്ഷേ നമ്മൾ കൺസർവേറ്റീവായിട്ട് എക്സ്പെക്റ്റേഷൻ സിക്സ് പെർസെൻറ്റേജിന് വെച്ചിട്ടുള്ളൂ. എന്നിട്ട് ആ ടെൻ ലാക്സിൽ നിന്ന് നമ്മൾ ഇടുകയാണ് ഇമ്മീഡിയറ്റ്ലി. ഇമ്മീഡിയറ്റ്ലി എന്ന് വെച്ചാൽ അടുത്ത മാസമോ അതിൻ്റെ അടുത്ത മാസമോ what ever it is, അവിടുന്ന് എല്ലാ മാസവും ഇരുപത്തയ്യായിരം രൂപ നമ്മൾ വിഡ്രോ ചെയ്യുന്നു ഡെറ്റ് ഫണ്ടിൽ നിന്ന്. പക്ഷേ മറ്റേ ഫണ്ടുകളിൽ നിന്ന് ഒന്നും വിഡ്രോ ചെയ്യുന്നില്ല. അവിടെ പത്ത് ലക്ഷം കൊണ്ട് ഇട്ടിട്ടുണ്ട് മറ്റേ നാല് ഫണ്ടുകളിൽ, അവിടെ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്യുന്നില്ല. വെറും ഡെറ്റ് ഫണ്ടിൽ നിന്ന് twenty five thousand per month നമ്മൾ വിഡ്രോ ചെയ്യുന്നു. അന്നേരം അത് തീർന്നു പോകുന്ന എപ്പോഴാണെന്നറിയാമോ? ഫോർട്ടി ഫൈവ് മന്ത്സ് ആയി കഴിയുമ്പോഴത്തേക്ക് അത് തീർന്നു പോകും. ഫോർട്ടി ഫൈവ് മന്ത്സ്, ആ പത്ത് ലക്ഷം നാൽപ്പത്തഞ്ച് മാസമാകുമ്പോൾ തീർന്നു പോകും. Because ആ ഡെറ്റ് ഫണ്ടിൻ്റെ ഗ്രോത്തും വലിയതായിട്ടൊന്നുമില്ലല്ലോ, അതൊരു സിക്സ് പെർസെൻറ്റേജുമായിട്ട് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. ചിലപ്പം അത് ഫോർട്ടി ഫൈവ് മന്ത്സിന് മുകളിലോട്ട് പോയെന്നിരിക്കും. പക്ഷേ ഫോർട്ടി ഫൈവ് മന്ത്സാണ് നമ്മൾ ഒരു മിനിമം ലിമിറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു അറുപതാമത്തെ വയസ്സിലങ്ങ് റിട്ടയർ ആയെന്ന് വിചാരിച്ചോ. അന്നേരം when are you in forty five months? അന്നേരം നമ്മൾ sixty three years nine months കേട്ടോ, സിക്സ്റ്റി ത്രീ പ്ലസ് നമ്മുടെ പ്രായമാകുമ്പോൾ നമ്മുടെ ഡെറ്റ് ഫണ്ടിലെ കാശ് തീർന്നു പോകും.
പിന്നെ അടുത്തത് നമ്മൾ പോയി എടുക്കാൻ പോകുന്നത് ഏതാണ്? Hybrid fund. Hybrid fund നമ്മൾ എത്ര എത്രയാണ് ഇട്ടത്? പത്ത് ലക്ഷമായിരുന്നു. അന്നേരം ഈ ഫോർട്ടി ഫൈവ് മന്ത്സ് അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഫോർ ഇയേഴ്സ് ആകുമ്പോഴത്തേക്ക് ആ ഡെറ്റ് ഫണ്ടിൻ്റെ ആ ടോട്ടൽ കോർപ്പസ് എത്ര, ഡെറ്റ് ഫണ്ടല്ല ഹൈബ്രിഡ് ഫണ്ടിൻ്റെ ടോട്ടൽ കോർപ്പസ് എത്ര ആകുമെന്നറിയാമോ? പതിനാല് ലക്ഷം മുപ്പ ഫോർട്ടീൻ പോയിൻറ്റ് ത്രീ ലാക്സ് റുപ്പീസായി മാറും. ടെൻ ലാക്സ് ഇട്ടായിരുന്നു, ഫോർട്ടീൻ പോയിൻറ്റ് ത്രീ ലാക്സ് റുപ്പീസായി മാറും ആ ഹൈബ്രിഡ് ഫണ്ടിൻ്റെ. എന്നിട്ട് അത് നമ്മൾ വിഡ്രോ ചെയ്യുകയാണ്. ഇപ്പോൾ നെക്സ്റ്റ് ടൈം വിഡ്രോ ചെയ്യുമ്പോൾ ഇല്ല ഹൈബ്രിഡ്, നേരത്തെ നമ്മൾ ഡെറ്റ് ഫണ്ട് വിഡ്രോ ചെയ്തത് എത്രയാണ്? Twenty five thousand. പക്ഷേ നമ്മൾ ഹൈബ്രിഡ് ഫണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നത് എത്രയാണെന്നറിയാമോ? തേർട്ടി തൗസൻഡ് വെച്ചാണ്. അത് നമ്മൾ ഒരു അഞ്ച് വർഷം ഒരു മാസത്തോടെ കൂടെ ആ പരിപാടി തീർക്കും. Thirty thousand, that is sixty one മന്ത്സിൽ നമ്മൾ ആ പരിപാടി തീർക്കും. സോ ഇപ്പോൾ നമ്മുടെ പ്രായം എത്രയായി അപ്പോഴത്തേക്ക്? You think sixty three years nine മന്ത്സിലാണല്ലോ നമ്മൾ തുടങ്ങിയത്, because അവിടെ ഡെറ്റ് ഫണ്ട് തീരും. പക്ഷേ ഇവിടെ sixty eight years ten months ആകുമ്പോഴത്തേക്കും നമ്മുടെ ഹൈബ്രിഡ് ഫണ്ടും ഫിനിഷ് ആകും. Sixty eight years ten months. പിന്നെ ഫ്ലെക്സി ക്യാപ്പ്, അത്രയും നാൾ വരെ നമ്മൾ ഫ്ലെക്സി ക്യാപ്പിലും ഇൻഡെക്സിലും മിഡ് ക്യാപ്പിലും തൊടുന്നേ ഇല്ല. Understand that, you remember. അതിനെ പോയി പിന്നെ അവിടുന്ന് ചുഴഞ്ഞ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ that's not that equation would not work. അന്നേരം ഫ്ലെക്സി ക്യാപ്പിൽ നമ്മൾ സിക്സ്റ്റി എയ്റ്റ് ഇയേഴ്സ് ടെൻ മന്ത്സിൽ പോയി നമ്മൾ വിഡ്രോ ചെയ്യാൻ തുടങ്ങുകയാണ്. ഇപ്പോൾ നമ്മളുടെ ഇൻഫ്ലേഷനൊക്കെ കൂടിയല്ലോ, ഇല്ലേ? ഒരു എട്ട് വർഷം കഴിഞ്ഞില്ലേ, അന്നേരം ഇൻഫ്ലേഷൻ കൂടി. ആദ്യം നമ്മൾ ഫൈവ് തൗസൻഡ് റുപ്പീസ് ഇൻക്രീസ് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് പെർ മന്ത് നമ്മൾ വിഡ്രോ ചെയ്യാൻ പോകുന്നത്. എത്രയാണ്? Forty five thousand rupees. അത് നമ്മൾ വിഡ്രോ ചെയ്യുമ്പോഴത്തേക്ക് അത് എത്ര നാളത്തേക്ക് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുമെന്നറിയാമോ? എയ്റ്റി ത്രീ മന്ത്സ് വരെ നമുക്ക് വിഡ്രോ ചെയ്യാം. Eighty three months, that means that is six years eleven months വരെ നമുക്ക് വിഡ്രോ ചെയ്യാം. അന്നേരം അത് എത്രയായി? അപ്പോഴത്തേക്ക് നമ്മുടെ പ്രായം എത്രയായി? Seventy five years nine months. Seventy five years nine months. നമ്മൾ സിക്സ്റ്റി ഇയേഴ്സ് റിട്ടയറായി. ഇങ്ങനെ ആദ്യം ഡെറ്റ് ഫണ്ട് ഫിനിഷാക്കി twenty five thousand rupees monthly എടുത്തിട്ട് പിന്നെ ഹൈബ്രിഡ് ഫണ്ട് ഫിനിഷാക്കി തേർട്ടി തൗസൻഡ് മന്ത്ലി എടുത്ത് മാറ്റിയിട്ട് പിന്നെ ഫ്ലെക്സി ക്യാപ്പ് ഫിനിഷാക്കി നമ്മൾ ഫോർട്ടി ഫൈവ് തൗസൻഡ് എടുത്ത് മാറ്റിയിട്ട്. അന്നേരം ഫ്ലെക്സി ക്യാപ്പ് നമ്മൾ പത്ത് ലക്ഷം അല്ലായിരുന്നു ഇട്ടത്. പക്ഷേ ഈ ഒരു ടൈം ഗ്യാപ്പ് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ എടുക്കാൻ വരുന്നത്. Forty five months plus sixty one months കഴിഞ്ഞിട്ടല്ലേ നമ്മൾ എടുക്കാൻ വരുന്നത്. അന്നേരം ഫ്ലെക്സി ക്യാപ്പ് എത്ര ആയിരുന്നെന്നറിയാമോ? Total twenty nine point five lakhs. It three times ആകും അപ്പോഴത്തേക്ക്. Understand that. എന്നിട്ട് because you have already put ten lakhs, that അതാണ് വിഡ്രോ ചെയ്തത്. അത് അത് കഴിഞ്ഞിട്ട് that means for six years eleven months you are withdrawing it, withdrawing what? The flexi cap.
അന്നേരം നിങ്ങളുടെ പ്രായം അത് കഴിയുമ്പോഴത്തേക്ക് എഴുപത്തഞ്ച് വർഷം nine months, seventy five point nine months ആവും. ഇപ്പോൾ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഇൻഡെക്സ് ഫണ്ട് അങ്ങോട്ട് വിഡ്രോ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം ഇൻഡെക്സ് ഫണ്ട് വിഡ്രോ ചെയ്യുമ്പോൾ എത്രയാണെന്നറിയാമോ? സിക്സ്റ്റി തൗസൻഡ് ആണ് പെർ മന്ത് നിങ്ങൾ വിഡ്രോ ചെയ്യുന്നത്. Sixty thousand, not forty five thousand. ആദ്യത്തെ സ്ലോട്ടിനകത്ത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് നമ്മൾ വിഡ്രോ ചെയ്തു, രണ്ടാമത്തെ സ്ലോട്ടിൽ തേർട്ടി തൗസൻഡ് വിഡ്രോ ചെയ്തു, മൂന്നാമത്തെ സ്ലോട്ടിൽ ഫോർട്ടി ഫൈവ് തൗസൻഡ് വിഡ്രോ ചെയ്തു, നാലാമത്തെ സ്ലോട്ട് അല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ടിൻ്റെ സമയം നമ്മൾക്ക് എഴുപത്തഞ്ച് വർഷം നയൻ ഇയർ നയൻ മന്ത്സ് ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വിഡ്രോ ചെയ്യാൻ പോകുന്ന എത്രയാണ്? Sixty thousand per month. നമ്മളെപ്പോഴും ആ ലോവർ ബാൻഡിലാണ് വെച്ചിരിക്കുന്ന പതിമൂന്ന് ശതമാനം വെച്ചാണ്. പക്ഷേ അതിലൊക്കെ കൂടുതൽ വരുന്നുണ്ട്. പക്ഷേ എന്നാലും we are doing a conservative thinking. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് അത് വിഡ്രോ ചെയ്ത് വരുമ്പോഴെത്ര ആകുമ്പോഴത്തേക്ക് വിഡ്രോവൽ സൈക്കിളിനകത്ത് sixty eight point five lakhs ആണ് നമ്മുടെ ആ പത്ത് ലക്ഷം നമ്മളിപ്പം വിഡ്രോ ചെയ്ത് വരുമ്പോഴത്തേക്ക്. Understand, sixty eight point five lakhs. അതുകൊണ്ടാണ് നമ്മൾ സിക്സ്റ്റി തൗസൻഡ് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. അത് പതിനാല് വർഷം ആറ് മാസത്തേക്ക് വരെ അത് നമുക്ക് അറുപതിനായിരം രൂപ വെച്ച് വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കാം. പതിനാല് വർഷം ആറ് മാസം. അപ്പോൾ നമ്മുടെ പ്രായം എത്രയായി? തൊണ്ണൂറ് വർഷം കഴിഞ്ഞു. തൊണ്ണൂറ് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇഹലോകം വിടാനുള്ള സമയമായി. പക്ഷേ എന്നാൽ പോലും നമ്മുടെ മിഡ് ക്യാപ് ഫണ്ടിൽ നമ്മൾ തൊട്ടിട്ടില്ല. Mid cap fund, suppose you live to hundred years, hundred ten years, അന്നേരം മിഡ് ക്യാപ് ഫണ്ടിൻ്റെ സമയത്ത് you can withdraw one lakh twenty thousand per month, one lakh twenty thousand per month. ആ പത്ത് ലക്ഷം ഇട്ടത് എത്ര ആകുമെന്നറിയാം? നാല് കോടി രൂപ ആകും മിഡ് ക്യാപ്പിൽ. അണ്ടർസ്റ്റാൻഡ്? Because നിങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ അങ്ങ് എല്ലാം വിഡ്രോ ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ ഈ ഭാഗികമായിട്ട് സ്മോൾ സ്മോൾ ചങ്ക്സിലല്ലേ മന്ത്ലി അല്ലേ വിഡ്രോ ചെയ്യുന്നത്. അന്നേരം ബാക്കി റിമൈനിങ് എന്ത് ചെയ്യുന്നുണ്ട്? എല്ലായ്പ്പോഴും ബാക്കി റിമൈനിങ് ഇരിക്കുന്നത് അത് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Understand that? അന്നേരം ഇത് നമ്മൾ എത്ര നാളത്തേക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും? അനേക വർഷങ്ങളിലേക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അതാണ് ഹൗ വെറും mutual fund fifty lakhs invest ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇത്രമാത്രം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി. വീഡിയോ ഇവിടം വരെ കണ്ടു നിന്ന സ്ഥിതിക്ക് നിങ്ങൾക്കൊരു ബോണസ് ഇൻഫർമേഷനും കൂടെ ഞാൻ തരാം. പല ഫണ്ട്സിലല്ലേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഫ്ലെക്സി ക്യാപ് ഫണ്ട് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മാസം തോറും എത്രയാണ് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്? ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്നല്ലേ ഞാൻ പറഞ്ഞത്. പക്ഷേ അതിനകത്ത് ഇച്ചിരി ഇൻഫർമേഷനുണ്ട്. നമ്മൾ ആദ്യത്തെ വർഷമേ ഉള്ളൂ ഫോർട്ടി ഫൈവ് തൗസൻഡ് ഈ വിഡ്രോ ചെയ്യുന്നത്. രണ്ടാമത്തെ വർഷമോ ഫോർട്ടി എയ്റ്റ് തൗസൻഡ്, മൂന്നാമത്തെ വർഷമോ ഫിഫ്റ്റി വൺ തൗസൻഡ്. മൂവായിരം രൂപ എല്ലാ വർഷവും ആക്ച്വലി ഇൻക്രിമെൻ്റലി ആയിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ആ കാര്യം ഇത് അവസാനം വന്നാണ് ഞാൻ പറയുന്നത്.
രണ്ടാമത്തേത് ആ ഇൻഡെക്സ് ഫണ്ടിനകത്ത് സിക്സ്റ്റി തൗസൻഡ് അല്ലേ നമ്മൾ വിഡ്രോ ചെയ്യാൻ പോകുന്നത്. എന്നാൽ എല്ലാ വർഷവും നമ്മൾ ആദ്യത്തെ വർഷം സിക്സ്റ്റി തൗസൻഡ്, രണ്ടാമത്തെ വർഷം സിക്സ്റ്റി ഫൈവ്, പിന്നെ സെവൻറ്റി, അങ്ങനെ എല്ലാ വർഷവും ഫൈവ് തൗസൻഡ് എക്സ്ട്രാ വിഡ്രോ ചെയ്യാം. ഫൈവ് തൗസൻഡ് എവ്രി മന്താണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവസാനത്തേത് മിഡ് ക്യാപ്പ് അല്ലേ? മിഡ് ക്യാപ്പിനകത്ത് എത്രയാണ് വിഡ്രോ ചെയ്യുന്നത് monthly? One lakh twenty thousand. അത് നമുക്ക് എല്ലാ വർഷവും ആദ്യത്തെ വർഷം വൺ ലാക്ക് ട്വൻറ്റി തൗസൻഡ്, രണ്ടാമത്തെ വർഷം one lakh thirty five thousand, മൂന്നാമത്തെ വർഷമോ one lakh fifty thousand. Fifteen K ആയിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ വിഡ്രോ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു എക്സൽ ഷീറ്റിനകത്ത് ഇട്ടിട്ട് അപ്ലോഡ് ചെയ്യാം. എവിടാണ്? ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഒരു ലിങ്ക് കാണും, അത് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുമെന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ട്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പക്ഷേ വേറെ ഒരു കാര്യം, നിങ്ങൾ അവസാനം വരെ കണ്ടു നിന്നിട്ടുണ്ടെങ്കിൽ വാച്ച് ടിൽ എൻഡ് എന്ന് പറയുന്ന ഒരു കമൻറ്റും കൂടെ അതിൻ്റെ താഴോട്ടങ്ങ് എഴുതി ഇട്ടേരെ കേട്ടോ, കമൻറ്റ് ബോക്സിനകത്ത്. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കണമെന്ന് അമക്കിയാട്ട്. Till we meet again, peace.